സൂത്രൻ.
സട വേണോ സട?
ഏ?
സിംഹത്തെ പോലെ സട വെക്കാൻ അവസരം. കുറുക്കൻ, ചെന്നായ, പുലി, കടുവ, കാക്ക, കരടി ആർക്കും വെക്കാൻ പാകത്തിനുള്ള സടകളുണ്ട്. ചെന്നായയായ ഞാനും വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ഉം.
ആനയ്ക്ക് വരെ വെക്കാം, ഈച്ചയ്ക്കും വെക്കാം. ഇതിപ്പോ ട്രെൻഡാ.
ട്രെൻഡോ? എന്നിട്ട് ഇവിടെ ആരും വെച്ചു കണ്ടില്ലല്ലോ.
പുതിയ ട്രെൻഡ് വന്നത് ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ. ഏതായാലും ഒന്ന് വെച്ച് നോക്ക്.
ഏതായാലും എനിക്ക് വേണ്ട. ഫാഷൻ പോലും ഫാഷൻ. ഏ? ഏ, എല്ലാവരും സട വാങ്ങിയിട്ടുണ്ടല്ലോ. കടിയനെ കണ്ട് കാര്യം പറയാം. അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ ഗുണമാ. He he he.
സടയോ? സട സിംഹത്തിന് മാത്രം മതി.
അതെ ചേട്ടാ, അതാ എൻ്റെ അഭിപ്രായം.
തല്ലണം, സട വെച്ചവരെ തല്ലി മര്യാദ പഠിപ്പിക്കണം. താൻ തല്ലിയാൽ മതി.
ഞ- ഞാനോ?
പോയി തല്ലണം.
ഇങ്ങേർക്കു പറഞ്ഞാ മതി, തല്ലാൻ ഇറങ്ങിയാൽ തിരിച്ചും കിട്ടും. ഷേരുവിനെ ഏൽപ്പിക്കാം. ഷേരു തല്ലും ചേട്ടാ. തല്ലുമെന്നോ? ആര്? കാട്ടിൽ സട വെച്ച് നടക്കുന്നവരെ മൊത്തം തല്ലണം, കടിയൻചേട്ടന്റെ കൽപ്പനയാ. അത് വേണോ? വേണം. കടിയൻചേട്ടൻ പറഞ്ഞാൽ അനുസരിക്കാൻ നമ്മളല്ലാതെ ആരുണ്ട്? താനാ വടി വാങ്ങി പണി തുടങ്ങ്. ശരി.
ഉം. ഓ ഓ, ഓ, ഓ.
ഏ? എന്തിനാ താൻ ചൂടാവുന്നത്? ഇത് സടയല്ലേ?